ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവാറാട്ട് ഭക്തി നിർഭരമായി. ജനുവരി 14-ന് കൊടിയേറി ആരംഭിച്ച ഉത്സവാഘോഷങ്ങളുടെ എട്ടാം ദിവസമാണ് തിരുവാറാട്ട് നടന്നത്. പാറാമറ്റം ഭഗവതി ക്ഷേത്രക്കടവിൽ നടന്ന ആറാട്ട് ചടങ്ങുകൾക്ക് തന്ത്രി ചേന്നാസ് വിഷ്ണു നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കിഴപറയാർ NSS കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ ആറാട്ടു ചടങ്ങുകൾ നടന്നത്. ആറാട്ടു ചടങ്ങുകളോടനുബന്ധിച്ച് ആറാട്ട് സദ്യയും ഉണ്ടായിരുന്നു. വൈകിട്ട് 4:30-ന് കൊടിയിറക്കി ആറാട്ട് കടവിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. ചോറ്റാനിക്കര നന്ദപ്പമാരാരുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ പഞ്ചവാദ്യവും ഉണ്ടായിരുന്നു. പാറാമറ്റം ഭഗവതി ക്ഷേത്രക്കടവിൽ നടന്ന ആറാട്ടു ചടങ്ങുകൾക്ക് തന്ത്രി ചേന്നാസ് വിഷ്ണു നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാത്രി 10:30-ഓടെ തിരിച്ചെഴുന്നള്ളിപ്പും ആറാട്ട് എതിരേൽപ്പും നടന്നു. പഞ്ചവാദ്യവും പാണ്ടിമേളവും നാദവിസ്മയമായി. കൊടിമരച്ചുവട്ടിൽ പറവയ്പും വലിയ കാണിക്കയും തുടർന്ന് 25 കലശവും ഉണ്ടായിരുന്നു. തിരുവരങ്ങിൽ നൃത്തനാടകവും നടന്നു. i4U news, Pala.